വെളിച്ചമണഞ്ഞതും ആ മുറിയിൽ ശ്വാസം പോലും ഇല്ലാതായി. എന്റെ കണ്ണുകൾ ഇരുട്ടിൽ തുറന്നിരുന്നു, എന്നാൽ ഒന്നും കാണാനായില്ല. പുറത്ത് മഴയുടെ ശബ്ദം മാത്രം. പക്ഷേ ആ നിമിഷം എന്റെ കഴുത്തിൽ ഒരു തണുത്ത വിരൽ അമരുന്നതായി ഞാൻ അറിഞ്ഞു. ആ രൂപം എന്നെ ഇറുകെ പിടിച്ചിരുന്നു. നീ എന്റേതാണ്, ആ ശബ്ദം എന്റെ കാതിൽ മന്ത്രിച്ചു. അതിന് കരിഞ്ഞ ഇലകളുടെയും പഴകിയ ചോരയുടെയും ഗന്ധമായിരുന്നു. ഞാൻ കൈകൾ കൊണ്ട് അതിനെ തള്ളിമാറ്റാൻ ശ്രമിച്ചു, പക്ഷേ അതിന്റെ പിടി ഒരു ഇരുമ്പിന്റെ മാതിരിയായിരുന്നു. എന്റെ കൈകൾ അതിന്റെ ശരീരത്തിൽ തട്ടിയപ്പോൾ അത് ഐസ് പോലെ തണുത്തിരുന്നു. പെട്ടെന്ന് എന്റെ മനസ്സിൽ ഒരു ഓർമ്മ മിന്നിമറഞ്ഞു. മുത്തശ്ശി പറഞ്ഞ ഒരു പഴയ പ്രാർത്ഥന. എന്റെ ചുണ്ടുകൾ വിറച്ചു, എങ്കിലും ഞാൻ ആ വാക്കുകൾ ഉറക്കെ പറയാൻ ശ്രമിച്ചു. ഞാൻ പ്രാർത്ഥനയുടെ ആദ്യ വാക്കുച്ചരിച്ചപ്പോൾ ആ രൂപത്തിന്റെ കൈകൾക്ക് ഒരു ഇളക്കം സംഭവിച്ചു. രണ്ടാമത്തെ വാക്ക് പറഞ്ഞപ്പോൾ അതിന്റെ കൈകൾ അഴിഞ്ഞു. ഞാൻ പ്രാർത്ഥന മുഴുവനായും പറഞ്ഞു തീർന്നു. മുറിയിൽ ആ തണുത്ത സാന്നിധ്യം പെട്ടെന്ന് അപ്രത്യക്ഷമായി. ഞാൻ ഭയത്തോടെ കിതച്ചുകൊണ്ട് കട്ടിലിൽ നിവർന്നിരുന്നു. പുറത്ത് മഴ ശാന്തമായിരുന്നു. ഞാൻ വാതിൽ ലക്ഷ്യമാക്കി നോക്കി. അത് ചാരിയിരുന്നില്ല, പൂർണ്ണമായി തുറന്നുകിടന്നു. അതിന്റെ താഴത്തെ മൂലയിൽ നനഞ്ഞ മണ്ണിൽ പതിഞ്ഞതുപോലെയുള്ള ഒരു ചെറിയ കാൽപ്പാട്. എന്റെ കാൽപ്പാടിനേക്കാൾ ചെറുത്. ഞാൻ അലറാൻ ശ്രമിച്ചു, പക്ഷേ ശബ്ദം പുറത്തുവന്നില്ല. ആ ചിരി വീണ്ടും താഴത്തെ പൂട്ടിക്കിടന്ന മുറിയിൽ നിന്ന് മുഴങ്ങിക്കേട്ടു. എനിക്ക് മനസ്സിലായി, അത് പോയിട്ടില്ല, അത് എന്നെ ക്ഷണിക്കുകയായിരുന്നു. താഴേക്ക്.